ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സിനിമാ സംവിധായകരിൽ ഒരാളായിരുന്നു സത്യജിത്ത് റേ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. 1960-ൽ ദേവി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന വേളയിലാണ് ഈ സംഭവം. അദ്ദേഹം ലൊക്കേഷനിൽ വളരെ സജീവമായി സത്യജിത്ത് റേ ഓടി നടക്കുന്ന സമയത്ത് ഒരു പ്രൊഡക്ഷൻ ബോയ് കണ്ണീരോടെ നിൽക്കുന്ന അദ്ദേഹം കണ്ടു. അവൻ കരയുകയാണ്. അന്വേഷിച്ചപ്പോൾ 2-3 ദിവസമായി അവന് ശമ്പളം കിട്ടുന്നില്ല. ഡെയിലി സാലറി, അവന് ദിവസവേതനം കിട്ടേണ്ടതാണ്, അവന് കിട്ടുന്നതില്ല. പൈസ കിട്ടാത്തതുകൊണ്ട് ചിലപ്പോൾ അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കില്ല. തൻ്റെ സെറ്റിൽ സാമ്പത്തിക പ്രയാസങ്ങളുണ്ട് എന്ന് സത്യജിത് റേക്ക് അറിയാം. കഷ്ടിച്ച് തട്ടിക്കൂട്ടി കാര്യങ്ങൾ കൊണ്ടുപോകുന്ന സമയമായിരുന്നു റേ. അപ്പോൾ റേക്ക് അതേസമയം നിർബന്ധമുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഏറ്റവും താഴേക്കിടയിലുള്ള ജീവനക്കാർ അത് അനുഭവിക്കാൻ പാടില്ല. അവർക്ക് നിർബന്ധമായും ഡെയിലി കൂലി നൽകണം, ദിവസവേതനം നൽകിയിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങും മുമ്പേ ഇത് എല്ലാവരോടും അദ്ദേഹം പറയും. ഇതൊരു നിഷ്കർഷയായിട്ട് റേയുടെ ലൊക്കേഷനിലുണ്ടായിരുന്നു. അപ്പം ഇത് ഇവൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പ്രൊഡക്ഷൻ യൂണിറ്റിലുള്ള ആളുകളെയൊക്കെ വിളിച്ചു. യുവാവിൻ്റെ പ്രതിഫലം ഉടൻ കൊടുക്കാൻ, പൈസ കൊടുക്കൂ എന്ന് പറഞ്ഞു. പൈസ കൊടുത്തു. മാത്രമല്ല, ഈ താഴ്ന്ന ശമ്പളം ലഭിക്കുന്ന ജീവനക്കാർക്കൊക്കെ വേതനം കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് സത്യജിത് റേ ഉറപ്പുവരുത്തുകയും ചെയ്തു. അങ്ങനെ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ സത്യജിത് റേ അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് വീണ്ടും ആരംഭിച്ചുള്ളൂ. അതുവരെ അദ്ദേഹം നിർത്തിവെച്ചു. ഒരുപാട് സാമ്പത്തിക പരാധീനതകളെന്ന് സത്യജിത് റേയും അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റും അനുഭവിക്കുന്ന സമയമാണ്. എന്നാൽ സിനിമയുടെ അഭിനിവേശം അദ്ദേഹത്തിന് ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സിനിമ എടുത്തേ മതിയാവൂ അദ്ദേഹത്തിന്. അതേസമയം ദാരിദ്ര്യം അതിൻ്റെ പാരമ്യത്തിൽ നിൽക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം ഈ സാധാരണ ജീവനക്കാരോടും താഴ്ന്ന ശമ്പളം ലഭിക്കുന്ന ആൾക്കാരോടും കൂലിക്ക് വരുന്ന കാഷ്വൽ തൊഴിലാളികളോടും അദ്ദേഹം കാണിച്ചൊരു സഹാനുഭൂതിയുണ്ട്. അത് നമുക്ക് കണ്ടേ പറ്റൂ. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായ പഥേർ പാഞ്ചാലിയുടെ പ്രമേയം ദാരിദ്ര്യമാണ്, പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. സഹാനുഭൂതി റേയ്ക്ക് ഒരു സിനിമയുടെ പ്രമേയം മാത്രമായിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ ഓരോ അംഗത്തെയും അദ്ദേഹം വളരെ ബഹുമാനിക്കുകയും വിലമതിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങളിൽ, അത് ദാരിദ്ര്യത്തിൻ്റെതാണെങ്കിൽ പ്രത്യേകിച്ചും അദ്ദേഹം സത്വരം ഇടപെടുകയും ചെയ്തിരുന്നു. അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നേർക്കാഴ്ചയിൽ ചിലപ്പോൾ നമ്മുടെ കാഴ്ചവട്ടത്തിൽ വരാതെ പോകുന്ന ആളുകൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടാകും. അവരുടെ ബുദ്ധിമുട്ടിലേക്ക് ആഴത്തിലിറങ്ങുന്ന റേയുടെ ആ അനുഭവം ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ആ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പാൻ കഴിയുന്നവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു സന്തോഷം ഉള്ള ഒരു ജീവിതം ഉണ്ടാകും. അന്യരോട് കരുണ കാണിക്കുന്നവനെ ദൈവസഹായം ലഭിക്കാൻ അവകാശമുള്ളൂ എന്ന് ബൈബിളിലൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് സത്യജിത് റേ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ ലൊക്കേഷനിൽ കാണിച്ചത്. അതാകട്ടെ നമ്മുടെ ജീവിത വഴികാട്ടി. വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളെ, ക്ലേശിക്കുന്ന സാധാരണക്കാരെ കാണാൻ നമ്മൾ കണ്ണുകൾ തുറന്നു പിടിക്കുക.